ഹായ് കൂട്ടുകാരെ, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ട് അത് കണ്ട കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും. ഇതാ എൻ്റെ നാട്ടിൻ പുറത്ത് പറഞ്ഞ് ഞാൻ ഇന്നലെ സെയിം ഈ സ്ഥലവും ഈ വഴിയെല്ലാം നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നോ? അപ്പം ഇന്ന് ഞാൻ ആ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ നിന്നും കുറച്ച് ഒരുപാട് വ്യത്യാസമായിട്ട് നിറയെ വെള്ളം കയറി കിടക്കുന്ന ഒരു പാടം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നലെ പെയ്ത ഒറ്റ ഒരു മഴയ്ക്ക് നമ്മുടെ പാടം ഫുള്ള് വെള്ളം കയറി നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. കണ്ടില്ലേ, കപ്പയൊക്കെ ഫുള്ള് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുവാണ്. ഇത്രയും നാൾ മഴ പെയ്തിട്ടും ഇതുവരെ ഇങ്ങനെ വെള്ളം കയറിയിട്ടൊന്നുമില്ല. പക്ഷേ ഇന്നലത്തെ മഴയ്ക്ക് നന്നായിട്ട് വെള്ളം കയറി കേട്ടോ. അപ്പം വെള്ളം കയറാൻ കാരണം നമ്മുടെ താഴെ ഭാഗത്ത് മണ്ണിട്ട് നിരത്തിയതുകൊണ്ട് ഇങ്ങനെ വെള്ളം താഴോട്ട് ഇറങ്ങി പോകുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം കയറിയത്. കണ്ടില്ലേ, ഈ സൈഡിലിട്ടിരിക്കുന്ന കുഞ്ഞു കപ്പകൾ ഫുള്ള് വെള്ളത്തിൽ. അപ്പം ഇങ്ങനെ ഈ കപ്പയ്ക്ക് ഇങ്ങനെ വലിയ തടം കൂട്ടി വലിയ കൂന പോലെ കൂട്ടിയിട്ടാണ് ഇങ്ങനെ കണ്ടത്തിൽ, ഞങ്ങളുടെ സാധാരണ നാട്ടിൽ കണ്ടത്തിൽ കപ്പ ഇടുന്നത്. അപ്പം ഞങ്ങളതിന് കപ്പ കൂന എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ആ കപ്പ കൂന ഫുള്ള് വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ വെള്ളം ഇങ്ങനെ കിടക്കുന്ന കാണാൻ. കണ്ടില്ലേ, ഒരാൾ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്ന എൻ്റെ ആങ്ങളെയാട്ടോ, എൻ്റെ കുഞ്ഞാങ്ങളെയാണേ. അപ്പോൾ ഇതാ അവനങ്ങനെ വെള്ളത്തിലിറങ്ങി കുളിക്കുകയൊക്കെയാണ്. എന്താ ഭംഗിയല്ലേ ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന കാണാൻ. വെള്ളം പൊക്കോളും കേട്ടോ, 2 ദിവസം കഴിയുമ്പോഴത്തേക്കിന് വെള്ളമൊക്കെ പതുക്കെ ഇറങ്ങി പൊക്കോളും. വെള്ളം ഇങ്ങനെ കയറിയാലും അവൻ കുളിക്കാൻ പോവാന്നാണ് പറയുന്നത്. വെള്ളം ഇങ്ങനെ കയറിയാലും നമുക്ക് ഒരു ഉപദ്രവമോ നമ്മുടെ വീട്ടിലേക്ക് വരുമോ അങ്ങനെയൊന്നുമില്ല. പാടത്ത് മാത്രം വെള്ളം ഇങ്ങനെ കാണും. അപ്പം ഇതൊക്കെ കാണുമ്പം നമുക്കിതിൽ ഇറങ്ങി ഒന്ന് കുളിക്കാനും ഒക്കെ തോന്നുന്നു. അത്രയ്ക്ക് ഭംഗിയാണ് കണ്ടില്ലേ, എന്താ രസമെന്ന്. അപ്പം ഈ കുഞ്ഞു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.